എറണാകുളത്ത് എക്സൈസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം. നോർത്ത് പറവൂരിലാണ് സംഭവം. കാറിന്റെ ബോണറ്റ് കരിങ്കല്ല് കൊണ്ട് ഇടിച്ചു തകർത്തു. ആക്രമണത്തിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുടെ ഭാര്യയ്ക്ക് പരിക്കേറ്റു. അനധികൃത മദ്യ വിൽപ്പനയ്ക്കെടുത്ത കേസിന്റെ വൈരാഗ്യത്തിലായിരുന്നു അതിക്രമം. 4 തവണ പ്രതി വീട്ടിലെത്തി ആക്രമണം നടത്തിയെന്നും എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ പറഞ്ഞു.
എൻ്റെ വീട്ടിൽ ഒരു 3:30 കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഓഫീസിലായിരുന്നു. എൻ്റെ വൈഫും എൻ്റെ അമ്മയും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. ഈ രാകേഷ് എന്ന് പറഞ്ഞ ആൾ വീട്ടിൽ കയറി വന്നിട്ട് എൻ്റെ കാറിനും എൻ്റെ വീടിൻ്റെ ചില്ലും ഒക്കെ തല്ലി തകർത്ത് പോയി. പിന്നെ രാത്രി 11 മണിയായപ്പോൾ വന്നു. അപ്പോഴും ഇതുപോലെ ചില്ലെറിഞ്ഞപ്പോൾ പോലീസുകാരെ വിളിച്ച് പോലീസ് വണ്ടി വന്നു. പിന്നെ 1 മണിക്ക് വന്നു. പിന്നെ രാത്രി 2 മണിക്ക് വന്നിട്ടാണ് വീണ്ടും ഇതുമാതിരിയുള്ള അതിക്രമങ്ങൾ ചെയ്തേക്കുന്നത്. ഇത് ചെയ്യാൻ കാരണം ഞാൻ പുള്ളിയുടെ കേസ് ഒരു തവണയും 2 തവണയായിട്ട് എടുത്തിട്ടുണ്ട്. പറവൂർ സർക്കിളിലിരിക്കുന്ന സമയത്ത് 1-2 തവണ പുള്ളിയുടെ കേസ് എടുത്തിട്ടുണ്ട്. ഒരു കേസിൽ പുള്ളി റിമാൻഡിൽ പോയതാണ്. ഒരെണ്ണം ചെറിയ കേസാണ്, 13 വിൽപ്പന. ഇയാൾ സ്ഥിരം വിൽപ്പനക്കാരനാണ്. ഈ എൻ്റെ വീടിൻ്റെ ഒരു 5 വീടിന് അപ്പുറമുള്ള ഒരാളാണ് ഇയാൾ. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.